ചന്ദ്രിക ദിനപത്രം, നവംബർ 12, 2025, ബുധൻ. മഅറൂഫ് മൂച്ചിക്കൽ എഴുതുന്നു: ലോകമേ മുഖം തിരിക്കരുത്. ഒക്ടോബർ 10-ന് ഗസയിൽ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ അത് തകർന്നടിഞ്ഞ ഒരു ജനതയ്ക്ക് നേരിയ ആശ്വാസമെങ്കിലുമാകുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ ആ പ്രഖ്യാപനത്തിന് ഒരു മാസം പിന്നിടുമ്പോൾ ഗസയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കുന്നതാണ്. വെടിനിർത്തൽ നാമമാത്രമായി തുടരുകയും ഇസ്രായേലിന്റെ ബോംബാക്രമണങ്ങളും സൈനിക നീക്കങ്ങളും നിലനിൽക്കുകയും ചെയ്യുന്ന ഭയാനകരമായ അവസ്ഥയാണ് നിലവിലുള്ളത്. യുദ്ധവുമില്ല, സമാധാനവുമില്ല എന്ന് the guardian പത്രം വിശേഷിപ്പിച്ച ഒരു വിചിത്രമായ അവസ്ഥയിലാണ് ഗസയിലെ ജനത. കരാറിന്റെ പ്രധാന വ്യവസ്ഥകൾ ഇവയായിരുന്നു: ഹമാസിന്റെ കൈവശമുള്ള ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും, മോചിപ്പിക്കുക. ഇതിനു പകരമായി ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന ആയിരക്കണക്കിന് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക. ഇസ്രായേൽ സൈന്യം ഗസ മുനമ്പിൽ നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു യെല്ലോ ലൈനിന് പിന്നിലേക്ക് പിന്മാറുക. ഗസയിലേക്ക് തടസ്സങ്ങളില്ലാതെ മാനുഷിക സഹായം എത്തിക്കാൻ അനുവദിക്കുക. ഈ പ്രഖ്യാപനം വന്ന ദിവസം ഗസയിലെ തെരുവുകളിൽ ജനങ്ങൾ ആശ്വാസത്തോടെയാണ് പ്രതികരിച്ചത്. നിരന്തരമായ ബോംബ് സ്ഫോടനങ്ങളുടെ ശബ്ദമില്ലാതെ ഉറങ്ങാമെന്ന പ്രതീക്ഷ അവർ പങ്കുവച്ചു. എന്നാൽ ഈ ആശ്വാസം താൽക്കാലികം മാത്രമായിരുന്നുവെന്ന് തെളിയാൻ അധിക ദിവസങ്ങൾ വേണ്ടി വന്നില്ല. വെടിനിർത്തൽ എന്ന വാക്ക് ഗസയിലെ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതായിരുന്നില്ല. ഐക്യരാഷ്ട്രസഭയുടെ നവംബർ ആദ്യവാരത്തിലെ റിപ്പോർട്ടുകൾ പ്രകാരം വൻതോതിലുള്ള ബോംബാക്രമണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഷെല്ലാക്രമണങ്ങളും ഇസ്രായേലി നാവികസേനയുടെ വെടിവെപ്പും ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗുരുതരമായ ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒക്ടോബർ 19-നും 20-നും ഇടയിലുള്ള 24 മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന സംഭവങ്ങൾ ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒക്ടോബർ 19-ന് ഗസയുടെ തെക്കൻ നഗരമായ റഫേൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ ഹമാസ് ആക്രമണം നടത്തിയെന്നും അതിൽ തങ്ങളുടെ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടുവെന്നും ഇസ്രായേലി സൈന്യം അവകാശപ്പെട്ടു. ഇത് വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്ന് ഇസ്രായേൽ ആരോപിച്ചു. എന്നാൽ ഹമാസ് ഈ ആരോപണത്തെ പൂർണ്ണമായും നിഷേധിച്ചു. തങ്ങൾ വെടിനിർത്തൽ കരാറിനോട് പ്രതിജ്ഞാബദ്ധരാണെന്ന് അവർ പ്രസ്താവിച്ചു. ഹമാസിന്റെ നിഷേധം വകവയ്ക്കാതെ ഇസ്രായേൽ ഇതിനോട് പ്രതികരിച്ചത് അതീവ ഗുരുതരമായ രീതിയിലായിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഈ പ്രത്യാക്രമണത്തെക്കുറിച്ച് സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ ലംഘനത്തിന് മറുപടിയായി ഇസ്രായേൽ സൈന്യം 153 ടൺ ബോംബുകൾ ഗസയിൽ വർഷിച്ചതായി റിപ്പോർട്ടുകൾ വന്നു. ഈ ഒരൊറ്റ ദിവസത്തെ ആക്രമണത്തിൽ 44 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ഗസ ഗവൺമെന്റ് മീഡിയ ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷമുള്ള ആദ്യ മൂന്നാഴ്ചയ്ക്കുള്ളിൽ 80 തവണ ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചു. ഇതിലൂടെ 97 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു.
നവംബർ 10 വരെയുള്ള മറ്റു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വെടിനിർത്തലിന് ശേഷം മാത്രം ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 200-നും 241-നും ഇടയിലാണെന്നാണ്. സൈന്യം പിന്മാറിയ യെല്ലോ ലൈൻ ഒരു പുതിയ സംഘർഷ മേഖലയായി മാറിയിരിക്കുന്നു. ഈ അതിർത്തി രേഖ മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയോ അതിനടുത്ത് വരികയോ ചെയ്യുന്ന ഫലസ്തീനികൾക്ക് നേരെ ഇസ്രയേലി സൈന്യം വെടിയുതിർക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. തങ്ങൾക്ക് ഭീഷണിയുയർത്തി എന്ന പതിവ് ന്യായീകരണമാണ് ഇതിന് നൽകുന്നത്. വെടിനിർത്തലിന് ശേഷവും ഗസയിലെ 2.3 ദശലക്ഷം ജനങ്ങളുടെ ദുരിതത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. മറിച്ച് ലോക ശ്രദ്ധ കുറഞ്ഞതോടെ അവരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കി. വെടിനിർത്തലിന് ശേഷം ഗസയിലേക്ക് ജീവൻ രക്ഷാ സാമഗ്രികൾ എത്തിക്കാനുള്ള 100-ലധികം അഭ്യർത്ഥനകൾ ഇസ്രായേൽ അധികൃതർ നിരസിച്ചുവെന്ന് UN ഏജൻസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. നവംബർ ആദ്യവാരം ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് ഗസയിലേക്ക് NGO ട്രക്കുകൾ പ്രവേശിക്കുന്നതിനുള്ള ക്വാട്ട പ്രതിദിനം 100-ൽ നിന്ന് 40ആയി വെട്ടിക്കുറച്ചു. ശൈത്യകാലം ആസന്നമായിരിക്കെ ടെന്റുകൾ, പുതപ്പുകൾ, അടുക്കള സാമഗ്രികൾ എന്നിവ അടക്കം 4000 പാലറ്റ് സഹായ വസ്തുക്കൾ കൊണ്ടുവരാനുള്ള 9 പ്രമുഖ എയ്ഡ് ഏജൻസികളുടെ അഭ്യർത്ഥന ഇസ്രയേൽ തള്ളി. ഗസ മുനമ്പിനെ രണ്ടായി വിഭജിച്ച സൈനിക നടപടിക്ക് ശേഷം വടക്കൻ ഗസ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. UN റിപ്പോർട്ടുകൾ പ്രകാരം സെപ്റ്റംബർ 12-ന് ശേഷം ഒരു ഭക്ഷ്യസഹായ ട്രക്ക് പോലും വടക്കൻ ഗസയിലേക്ക് പ്രവേശിച്ചിട്ടില്ല. വെടിനിർത്തലിന് മുമ്പ് തന്നെ ക്ഷാമം ആസന്നമാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രദേശമാണിത്. തെക്കൻ ഗസയിൽ സഹായം എത്തുന്നത് നേരിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് ആവശ്യത്തിന്റെ ഒരു ചെറിയ ശതമാനം മാത്രമാണ്. യുദ്ധം ഗസയിലെ ആരോഗ്യ സംവിധാനത്തെ പൂർണ്ണമായും തകർത്തിരുന്നു. വെടിനിർത്തലിന് ശേഷം സ്ഥിതി അല്പം മെച്ചപ്പെടുമെന്ന് കരുതിയെങ്കിലും മരുന്നുകളുടെയും ഇന്ധനത്തിന്റെയും അഭാവം ആശുപത്രികളെ നിശ്ചലമാക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഗസയിൽ ഇപ്പോൾ 7 ന്യൂട്രീഷൻ സ്റ്റെബിലൈസേഷൻ സെന്ററുകൾ തുറന്നിട്ടുണ്ട്. ഇത് ആശുപത്രികളുടെ വിജയത്തെയല്ല, മറിച്ച് പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിതീവ്രമായ പോഷകാഹാരക്കുറവ് ബാധിച്ച കുട്ടികളെ ചികിത്സിക്കാനാണ് ഈ കേന്ദ്രങ്ങൾ. 50,000 ഗർഭിണികൾ മതിയായ ചികിത്സ കിട്ടാതെ ദുരിതമനുഭവിക്കുന്നു. വെടിനിർത്തലിന് ശേഷം വടക്കൻ ഗസയിൽ നിന്ന് പലായനം ചെയ്ത ചിലർ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരെ കാത്തിരിക്കുന്നത് തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ മാത്രമാണ്. തകർന്നതോ താൽക്കാലികമായ ഷെൽട്ടറുകളിലാണ് ഭൂരിഭാഗം ജനങ്ങളും കഴിയുന്നതെന്ന് UN നിരീക്ഷണ സംഘം സാക്ഷ്യപ്പെടുത്തുന്നു. ശുദ്ധമായ കുടിവെള്ളം ഇപ്പോഴും ഒരു സ്വപ്നമാണ്. ചിലയിടങ്ങളിൽ UN ഏജൻസികൾ ജലവിതരണ പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നുണ്ടെങ്കിലും അത് പരിമിതമായ പ്രദേശങ്ങളിൽ മാത്രമാണ്.
ഗസയിലെ ഈ അവസ്ഥ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വലിയ ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്. വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ച US ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര സ്ഥിരീകരണ സേന രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ഏകദേശം 20,000 സൈനികരെ ഉൾക്കൊള്ളുന്ന ഈ സേനയെ ഗസയിൽ വിന്യസിക്കാനും ഹമാസിനെ പൂർണ്ണമായും നിരായുധരാക്കാനും ഗസയുടെ ഭരണം ഒരു പുതിയ ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാനുമാണ് US പദ്ധതി. എന്നാൽ ഈ പദ്ധതിക്ക് നിരവധി തടസ്സങ്ങളുണ്ട്. ഈ സേനയിൽ ആരെല്ലാം ഉണ്ടാകും എന്നതാണ് അതിൽ പ്രധാനം. തുർക്കി സൈനികർ സേനയുടെ ഭാഗമാവുന്നതിനെ ഇസ്രായേൽ ശക്തമായി എതിർത്തിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾ, പ്രത്യേകിച്ച് ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency UNRWA, തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിയാണ് ഗസയിൽ പ്രവർത്തിക്കുന്നത്. യുദ്ധത്തിൽ 380-ലധികം UN പ്രവർത്തകർ കൊല്ലപ്പെട്ടു. വെടിനിർത്തലിന് ശേഷവും തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഇസ്രായേൽ അനാവശ്യ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് UN ആവർത്തിച്ച് പരാതിപ്പെട്ടു. UNRWAയുടെ മേധാവി ഫിലിപ്പ് ലസറിനി വ്യക്തമാക്കിയത്, ഗസയെ പുനർനിർമ്മിക്കാൻ തങ്ങൾക്ക് വൈദഗ്ധ്യവും സന്നദ്ധതയുമുണ്ട്. എന്നാൽ അതിന് ഞങ്ങളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കണം. കേവലം കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുകയല്ല, മറിച്ച് തകർന്ന ഭരണ സംവിധാനവും നീതിന്യായ വ്യവസ്ഥയും മനുഷ്യത്വവും പുനഃസ്ഥാപിക്കേണ്ടതുണ്ട് എന്നതായിരുന്നു. ഏറ്റവും വലിയ അപകടം ലോകം ഗസയെ മറന്നു തുടങ്ങി എന്നതാണ്. വൻതോതിലുള്ള ബോംബാക്രമണം അവസാനിച്ചതോടെ ഗസ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. The guardian editorial മുന്നറിയിപ്പ് നൽകിയതുപോലെ ലോകം ഇപ്പോൾ മുഖം തിരിക്കരുത്. ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനുള്ള ആയുധ കയറ്റുമതി നിരോധനം നീക്കാൻ ഒരുങ്ങുന്നത് ഈ അവഗണനയുടെ സൂചനയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ ഗസ ഒരു തുറന്ന ജയിലിൽ നിന്ന് സാവധാനം മരിക്കുന്ന ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നു. ഗസയിലെ ജനതയ്ക്ക് വേണ്ടത് സഹതാപമല്ല, നീതിയാണ്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം ഫാത്തിമ റഹ്മത്ത്, വണ്ടൂർ.